ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു ട്രിപ്പിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്.
Kakkadampoyil
നമ്മൾ kakkadampoyilക്കൊരു ചെറിയ ട്രിപ്പ് ഫാമിലി ആയിട്ട് വന്നതാണ്. അപ്പം നമ്മളിവിടെ kakkadampoyil resort, എന്താ പേര്, ആവൻ റിസോർട്ടിലാണ് കേട്ടോ.
resort ആവൻ.
നമുക്ക് എല്ലാവരും ഒന്ന് കാണാൻ പോവാം. അത് നമ്മൾ ഈ മുകളിലത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം. ഇതാണ് നമ്മളുടെ റിസോർട്ടിന്റെ ഫ്രണ്ട് ഭാഗം തന്നെ. സൂപ്പർ റിസോർട്ടാണ് കേട്ടോ. റിസോർട്ട് നല്ല
ഞങ്ങള് ഫ്രണ്ട്സായിട്ട് 10 പേരാണ് വന്നിട്ടുള്ളത്.
അഞ്ച്
കപ്പിൾസ്.
കപ്പിൾസാണ്, പിന്നെ അവരുടെ കുട്ടികളും. ഇതാണ് നമ്മളുടെ റിസോർട്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ റിസോർട്ട്. നമ്മൾ ഇവിടെ മുകളിൽ നിന്ന് ഈ ഭാഗത്ത് കൂടെയാണ് നമ്മുടെ റൂമിലേക്ക് പോകുന്നത്. ഇത് മൊത്തം 3 വണ്ടിയിലായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ.
മൂന്ന് വണ്ടിയിലാണ് നമ്മൾ വന്നത്.
അങ്ങനെ മൊത്തം ഞങ്ങൾ 10 പേരാണ്, പിന്നെ കുട്ടികളും ഉണ്ട്.
ആദ്യം നമ്മൾ റൂം പോയി പോവാം.
ആദ്യം നമ്മളെ റൂമൊന്ന് കാണിച്ചു തരാം. അപ്പോൾ 5 റൂമാണ് ഈ ഒരു റിസോർട്ടിലുള്ളത്.
5 റൂമുണ്ട്.
അപ്പോൾ ദാ ഇതിലൂടെയാണ് നമ്മളെ റൂമിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്. അപ്പോൾ അവിടെ 3 റൂം, പിന്നെ താഴെ. അപ്പം താഴെ ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം. ആദ്യം ഞങ്ങളുടെ റൂമിലേക്ക് കാണിച്ചു തരാവേ. ഇവിടെയാണ് നമ്മുടെ റൂമിലേക്ക് പോകുന്നത്. ഇവിടെ നല്ല കോടയൊക്കെ, ഇനി കുറച്ചുകൂടി വൈകുന്നേരം ആകുമ്പോഴേക്ക് നല്ല കോട ഉണ്ടാവും.
ഇവിടെ എത്തിയപ്പോഴത്തേന് നല്ല വ്യൂസാണ്. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഉണ്ട്, ഇരിക്കാനുള്ളതൊക്കെ ഫുൾ സെറ്റപ്പ് ഉണ്ട്.
പിന്നെ ഇവിടെ നോക്കിയാൽ നല്ല അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. മൂന്ന് സൈഡും ഇങ്ങനെ കാണാം.
നല്ല വ്യൂ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് രാവിലത്തെ ആ ഒരു വ്യൂ കൂടി നമുക്ക് കാണിക്കാം. അതെ, സൂപ്പർ.
ഉച്ചയ്ക്ക് ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും നല്ല ചെറിയ തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്.
അതെ, നല്ല നല്ല തണുപ്പ് തന്നെ ഉണ്ട്.
ഇനി ഇങ്ങനെ ഒരു ഗ്ലാസ്.
ഇതാ ഇവിടെയാണ് ഒരു ചെറിയൊരു ഡോറ് വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ലൈറ്റ്.
അപ്പോ ഇത് 2 റൂമാണുള്ളത്. റൂമൊക്കെ അടിപൊളി റൂമാണ്.
ഇവിടെ മുകളിൽ 2 റൂം കേട്ടോ.
ഇത് വ്യൂ ചെറിയ വ്യൂ ഉള്ളു, വലിയ വ്യൂ ഇല്ല.
ഇതുണ്ടോ ഇവിടെ ആദ്യം പുറത്തത്തെ ഒരു ചെറിയൊരു വ്യൂ മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ,
ഇനി ഞങ്ങൾ
ഇതാണ് ഒരു റൂം കേട്ടോ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങൾ നല്ല റൂമൊക്കെ സെലക്ട് ചെയ്തതാണ്. ഈ റൂമിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 2 പ്രത്യേകതകളുണ്ട് ഇതില്. ഒന്ന് ഹാള്, ഞങ്ങൾ ദേവട്ടെല്ലാം കളിക്കാറ് വലിയ ഹാള്, ഹാളിൽ പോയത് വലിയ റൂമാണ്, ബെഡ്റൂം. ഇത് ഏറ്റവും നല്ല രസം,
ഫസ്റ്റ് ഒറ്റ മിനിറ്റ്, നമ്മൾ റൂമിൻ്റെ ഇതൊന്ന് കാണിക്കട്ടെ. ഇതാണ് നമ്മുടെ റൂം, ഇതാണ് വരുന്നത് കേട്ടോ.
അടിപൊളി ഇന്റീരിയർ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇന്റീരിയർ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല വർക്കിംഗ് തന്നെയാണ് കേട്ടോ നമുക്ക് റൂമിൽ കിട്ടിയിട്ടുള്ളത്.
ഈ റൂമിൽ 2 പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ പ്രത്യേകത ഇതിന്റെ വ്യൂ പോയിന്റ് ആണ്.
വ്യൂ പോയിന്റ് ആണ്. നമുക്ക് ഫുൾ വ്യൂ ഇവിടുന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
അതായത് അയ്യോ ഇവിടെ നിന്ന് മൊത്തം
ഫുള്ളായിട്ട് നമുക്ക് ഇവിടുന്ന് നമുക്ക് നമ്മളെ റൂമിൽ നിന്ന് തന്നെ ഫുള്ളായിട്ട് കിട്ടും.
ഇവിടെ രാവിലെ ഈ സമയത്തും കാണാൻ നല്ല ഭംഗിയാണ്.
ഈ ചീവീടിന്റെ സൗണ്ടും കാര്യങ്ങളും നല്ല പക്ഷികളുടെ സൗണ്ടും.
എല്ലാം. അതെ.
പിന്നെ നേരെ അടിയിൽ പൂളുണ്ട്. പൂള് ഞങ്ങൾ കാണിച്ചു തരാം.
പൂള് നമ്മൾ താഴത്തെത്തിയിട്ട് കാണിക്കാം.
ഇനി വേറെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, വാ, കാണിച്ചു തരാം.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇവിടെ ഒന്ന് കാണിക്കട്ടെ, വ്യൂ ഒന്ന് കാണിക്കട്ടെ കേട്ടോ. ഇതാണ്ട് നമുക്ക് ഇത്രയും വ്യൂ നമ്മളെ ഇവിടെ ബാൽക്കണിയിലായി കിട്ടും. ഇതാണ് നമ്മുടെ റൂം.
ഇനി രണ്ടാമത്തെ ട്വിസ്റ്റ്, രണ്ടാമത്തെ ട്വിസ്റ്റ്, ടോയ്ലറ്റ്.
ട്വിസ്റ്റ് ഇതാ വരുന്നു.
ഓപ്പൺ ആയി കുളിക്കാം. അടിപൊളി. ഇത് ഓപ്പൺ അല്ല കേട്ടോ.
പരസ്യമായിട്ട് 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 കുളിക്കാം. പക്ഷെ അതിന് ഇതുണ്ട്, കർട്ടൻ ഉണ്ട്.
നമ്മൾ കർട്ടനുണ്ട്.
എന്നാലും നമ്മൾ ഒരു തമാശക്ക് പറയാണ് ഇവിടെ ഓപ്പൺ ഉണ്ടെന്ന്. അത് ചുമ്മാ ഒരു തമാശ.
ഓക്കെ, ഇനി താഴത്തേക്ക് പോകാം.
അപ്പോൾ നമ്മളെ റൂം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താഴത്തെ രണ്ട് റൂം കണ്ടു, ഇനി താഴത്തുള്ള റൂം കാണാൻ പോവാണ്.
ഇവിടെ
ഇവിടെ അതുപോലെ തന്നെ നമുക്ക് ബാൽക്കണി വ്യൂ ഒക്കെ ഉണ്ട്. അവിടെ നമുക്ക് സെറ്റായിട്ട് എല്ലാവർക്കും ചെന്നിരിക്കാനുള്ള ഒരു പ്ലേസും കൂടി നമ്മൾ ഈ റിസോർട്ടിലുണ്ട് കേട്ടോ. നമുക്ക് താഴത്തേക്ക് പോവാനുള്ള വഴി ഇതിലൂടെയാണ്.
സ്റ്റെയർ ഓ, ഇതുണ്ടോ? നൈറ്റ് ഇവിടെ ഇരിക്കാം രാത്രി. ഇനി ഇതിങ്ങനെ ഒരു
സൂപ്പർ ഇത് നമ്മൾ ഇത് കൂടെയും പോവാം, പിന്നെ അത് കൂടെയും വരാം കേട്ടോ.
നീന്തിക്കോ. അങ്ങനെ പോയിക്കാം.
അനക്കുണ്ട് അനക്ക്. അഞ്ചു എന്നാ ഒരു ഉമ്മ.
അയ്യോ, നെഞ്ഞടിച്ചില്ല, വയറടിച്ചു.
മറിഞ്ഞ
മറിഞ്ഞല്ല ഞാൻ ഇങ്ങനെ.
ഒന്നില്ല കേട്ടോ.
താഴത്തുള്ളത് താഴത്തെ മൂന്ന് ബെഡ്റൂമാണ്. നോക്കട്ടെ ഇതിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാം. ഇല്ല. ഇതാ, ഒരു ബെഡ്റൂം ഇത്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും.
നല്ല അടിപൊളി ബെഡ്റൂമാണ്. എല്ലാം ഉള്ളത് ഉള്ളത് നല്ല അടിപൊളിയാണ്.
എല്ലാ സൗകര്യങ്ങളും. മൂന്ന് റൂമും സൂപ്പറാട്ടോ. റൂം വരുന്നുണ്ട്. ഇതാ ഇത് ഇങ്ങനെ ഒരു ബെഡ്റൂമാണ്. ഇത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, സൂപ്പർ ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇനി താഴത്ത് മൂന്ന് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം കൂടി ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം.
ഇവിടെ ഇങ്ങനെ ചെറിയൊരു കിച്ചൺ വരുന്നുണ്ട്.
കിച്ചണും പിന്നെ അതുപോലെ തന്നെ ടേബിളും, ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ടേബിള്.
ചെറിയ ഡൈനിങ് ടേബിൾ ഉണ്ട്.
പിന്നെ നമുക്കിതാ ഒരു ലിവിങ് റൂം, ലിവിങ് റൂമും കൂടി ഉണ്ട് ഇവിടെ.
പിന്നെ ചായ കാപ്പി ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
ഇവിടെ ഒരു ലിവിങ് റൂമും കൂടി ഉണ്ട്. സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫുൾ സെറ്റാണ്.
TV സൗകര്യം ഉണ്ട് ഇവിടെ, റേഡിയോ ഉണ്ട്, FM ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
എല്ലാം സെറ്റ്. പിന്നെ നമ്മൾ ഇത് കൂടെ നമ്മളെ ഫ്രണ്ട്. നെക്സ്റ്റ് മൂന്നാമത്തെ ബെഡ്റൂം പറയണത് ഇതാണ്. ഇത് നമ്മൾ വരുന്ന ആ ഒരു ഫസ്റ്റത്തെ ബെഡ്റൂം ആയിട്ടാണ് വരുന്നത്. ഇതും എന്താ കുഴപ്പമില്ലാത്ത അത്യാവശ്യം അഞ്ച് ബെഡ്റൂമും സൂപ്പർ ബെഡ്റൂം തന്നെയാണ് കേട്ടോ.
ഇനി
നമ്മൾ കയറി വരുന്നത് ഇത് കൂടിയാണ്. ഇതാണ് നമുക്കിത് ഫ്രണ്ട് ഭാഗം. കയറി വരുന്നിടത്ത് തന്നെ ഇങ്ങനെ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഷോക്കി കൊടുത്തതാണ്. ഈ ഷോക്കി കൊടുത്ത സംഭവം എന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അടയ്ക്കയുടെ തൊണ്ടാണ്. ആ തൊണ്ട് കുറച്ചൊന്ന് കളർ കൊടുത്താണ്ട് ഷോക്കി കൊടുത്തതാണ് കേട്ടോ. വേറെ ഒന്നുമില്ല അതിലുള്ളത്.
അടിപൊളി.
സൂപ്പർ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്.
ലൈറ്റ്.
ലൈറ്റും നല്ല ഭംഗിയുണ്ട് കാണാൻ.
ലൈറ്റ്.
ഇനി നമുക്ക് പാർക്കിലേക്ക് പോകാം. കുട്ടികളുടെ പാർക്കിലാണ്, എല്ലാവരും പാർക്കിലാണ്. അപ്പോൾ ഇതാ നമ്മുടെ മെയിൻ ഡോറ്. ഇവിടെ നമ്മുടെ റിസോർട്ടിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാ വില്ല ആവൻ പ്രീമിയം സ്യൂട്ട്. അപ്പോൾ ഇങ്ങനെ kakkadampoyilക്ക് വരുന്നവരൊക്കെ ഈ ഒരു റിസോർട്ടിലെടുത്ത നല്ലൊരു റിസോർട്ട് തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും നല്ല സ്റ്റൈലായിട്ട് സൂപ്പർ റിസോർട്ടാണ്.
അടിപൊളി.
ഇനി ഇവിടെ എന്താ? ഇനി നമുക്ക് നേരെ പാർക്കിക്ക് പോകാം അല്ലേ? കുട്ടികളെല്ലാവരും പാർക്കിലാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ താഴെയാണ് പാർക്ക് ഉള്ളത്. നമ്മൾ താഴെ പാർക്കിലേക്ക് പോവുകയാണ്. എല്ലാവരും അവിടെ നല്ല കളിയിലാണ് കേട്ടോ. ഇതാ കുഞ്ഞാവ അവിടെ മുകളിലുണ്ട്. കുഞ്ഞാവേനെ സുഖിലാട്ടെടുക്കാൻ വേണ്ടി പോയതാണ്. പാർക്കിലെല്ലാവരും നല്ല കളിയാണ്. ആര്യേ, നിന്റെ കളിയൊന്നുമില്ലേ? നോക്കടി. അതാരാ ബാക്കിൽ വരണേ? ആദിക്കുട്ടിയാണോ?
പാർക്ക് റിസോർട്ടിൻ്റെ ബാക്ക് സൈഡ്. ഇവിടെ ചിൽഡ്രൻസിന് വേണ്ടി കുറച്ച് പാർക്കും കാര്യങ്ങളും കളിക്കാനുള്ള കാര്യങ്ങളും കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ റൂം. ഇവിടെ കുറച്ച് തുണികളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പൂളിൽ ചാടി ഉണക്കാട്ടതാണ്. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് താഴെ.
ആ ബാക്കത്തെ വ്യൂ കൂടി നോക്ക്.
ബൈക്കിൽ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളും വെച്ചിട്ട് പാറ ഇട്ടോ അവിടെ. അമ്മേ, നല്ല കുഴിയാണ്. ഇപ്പോൾ ഇരുട്ടായിട്ടുണ്ട്. ഇനി രാവിലത്തെ വ്യൂ വേറെ കാണിക്കാം. ഇത് നൈറ്റ് വ്യൂ ആണ്. അയ്യോ, നല്ല സന്തോഷമായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനത്തെ പാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കേ.
ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണിത്. അയ്യോ, ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ആ
പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, പിടിച്ചോ, മുറുക്കി പിടിച്ചോട്ടോ. അച്ഛൻ പറയുമ്പോ വിട്ടാ മതിയേ. പിടിക്ക്, പിടിച്ചോ.
ആ
വാ ടു വാ.
ആ ആ തീ ആ പോനേലു കുഞ്ഞു മോനിന്റെ മീനിന്റെ മീനിന്റെ മീന് ആജോ.
ഇതാണ് അവിടുത്തെ കിച്ചൺ. നമുക്ക് ഓൾറെഡി ഫുഡ് ഓർഡർ ചെയ്യണമെങ്കിൽ നമുക്ക് അവർ ബുക്ക് ചെയ്യണ സമയം തന്നെ ഓർഡർ ചെയ്യണമെങ്കിൽ അവർ ഫുഡ് ഉണ്ടാക്കി തരും.
താഴെ ഇതുണ്ട്.
ഡൈനിങ് ടേബിൾ സെപ്പറേറ്റ് ഉണ്ട്.
വലിയ വലിയ ഡൈനിങ് ടേബിളുള്ള സെറ്റ് ഉണ്ട്. അത് ഒരുപാട് എത്ര പേർക്കാട്?
രാത്രി നമുക്ക് ലൈറ്റ് ഒക്കെ രസമുണ്ടല്ലേ കാണാം.
10-12 ആൾക്ക് എത്തിച്ചു.
നമ്മൾ മുകളിലേക്ക് കയറിപ്പോ ഇനി പൂള് കളിക്കാം.
ഈ ചാടണോ ചാടിക്കണോ?
എണീറ്റ് വരുമ്പോൾ തന്നെ കൊച്ചു TV ആണ് കാണുന്നത് അവിടെ, കാർട്ടൂൺ ചാനൽ. ഇതാണ് എൻ്റെ ആളോട് ഇരിക്കുന്നത്. ഇനി പിന്നെ രാവിലെ തൊണ്ടയ്ക്ക് അടഞ്ഞിട്ടുണ്ട്. ഇന്നലെ മഞ്ഞ് ഇന്നലെ ഉറങ്ങിയപ്പോൾ 12 മണി 1 മണി കഴിഞ്ഞിട്ട്. ഇതാണ് രാവിലെ നോക്കി വേണം കാണുന്ന വ്യൂ. നല്ല തണുപ്പുണ്ട്. ഇവിടെയൊക്കെ റിസോർട്ടുകളുണ്ട്. പന്നി ഫാമോ കോഴി ഫാമോ എന്താണോ തോന്നുന്നു. അതിൻ്റെ മുകളിൽ വേറെ റിസോർട്ടുണ്ട്. റിസോർട്ടുകളാണ്. അതുപോലെ ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. ഇതൊക്കെ റിസോർട്ട് വരുന്നുണ്ട്. രാവിലത്തെ വ്യൂ അടിപൊളിയാട്ടോ. ഫസ്റ്റ് ബായിയാണ് നമുക്കെല്ലാം സപ്ലൈ ചെയ്യുന്നത്. ഫസ്റ്റ് ബ്രെഡും ജാമും.
എന്നാ മാറ്റി തരട്ടെ? നോക്കി. ഫ്രണ്ട്സ്, നമ്മൾ പോവുകയാണ് റിസോർട്ട്. ഒക്കെ ബൈ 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 ബൈ.
അപ്പോൾ ഞങ്ങളെല്ലാവരും പോവാണ്. ഞങ്ങളെ ടൈം കഴിഞ്ഞ്. അപ്പോൾ ഇനി പോണ വീഡിയോസ് കാണാം കേട്ടോ. ബൈ.
നമുക്ക് പോണ എവിടെയൊക്കെ നിക്കല്ലേ പോണ വഴിക്ക്.
ഓക്കെ, അത് കയറി.